രാജ്ഭവനിലെ പരിസ്ഥിതി ദിന പരിപാടി ബഹിഷ്കരിച്ചിരിക്കുകയാണ് കൃഷിമന്ത്രി p prasad. വേദിയിൽ ആർ എസ് എസ് ഉപയോഗിക്കുന്നതിന് സമാനമായി ഭാരതമാതാവിന്റെ ചിത്രം, ആ ചിത്രത്തിൽ മന്ത്രി എതിർപ്പ് അറിയിക്കുകയായിരുന്നു. ചിത്രം മാറ്റാൻ rajbhavan തയ്യാറാകാത്തതോടെ മന്ത്രി പരിപാടി ബഹിഷ്കരിക്കുകയും ചെയ്തു. രാഹുൽ ജി നാഥ് വിവരങ്ങളുമായി. രാഹുൽ, സർക്കാർ rajbhavan തർക്കം എന്ന നിലയിലേക്ക് വളരുകയാണല്ലോ സ്വാഭാവികമായും ഈ സംഭവം. എന്താണ് സംഭവിച്ചത്? രാജ്ഭവനുമായുള്ള സർക്കാരിന്റെ കമ്മ്യൂണിക്കേഷൻ ഏത് തരത്തിലായിരുന്നു? കൃഷിമന്ത്രി നേരിട്ട് ഗവർണറുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളുമായി സംസാരിച്ചോ? കടുത്ത നിലപാടിൽ rajbhavan തുടരുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ മറ്റൊരു പരിപാടി, സമാന്തര പരിപാടിയിൽ കൃഷിമന്ത്രിക്ക് പങ്കെടുക്കേണ്ടി വന്നത്.
അങ്ങനെ തന്നെയാണ് ഈ വിവാദം ഭിന്നത രൂക്ഷമാവുകയാണ്. കാരണം പുതിയ ഗവർണർ അർലേക്കർ വന്നതിന് ശേഷം ഈ ബന്ധം, സർക്കാർ ഗവർണർ ബന്ധം നന്നായി മുന്നോട്ട് പോകണമെന്ന തരത്തിൽ ഉറപ്പ് വാങ്ങുകയും അത് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ എന്തായാലും രാജ്ഭവനുമായി ഒരു വലിയ ഭിന്നത, അത് പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ടൊരു പരിപാടി അവിടെ സംഘടിപ്പിക്കാൻ ആലോചിക്കുന്നു. അതിനുവേണ്ടി മന്ത്രിയും ഗവർണറും സംയുക്തമായി ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിക്കുന്നു. ആ പരിപാടിയിൽ നിന്നാണ് കൃഷിമന്ത്രി p prasad പിന്മാറുന്നത്. അതിനു പകരം സംസ്ഥാന സർക്കാരിന്റെ അല്ലെങ്കിൽ കൃഷി വകുപ്പിന്റെ പരിപാടി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റേണ്ട സാഹചര്യത്തിലേക്ക് പോലും എത്തുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായ കാര്യം, ഈ വേദിയിലുണ്ടായിരുന്ന ഭാരതാംബയുടെ ചിത്രം അത് മാറ്റാതെ ഈ പരിപാടിയുമായി മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് കൃഷി വകുപ്പ് rajbhavan ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നു. എന്നാൽ ഈ പശ്ചാത്തലത്തിൽ, ആ ചിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് പരിപാടികൾ നടക്കുന്നതെന്നും അതുകൊണ്ടത് മാറ്റാൻ കഴിയില്ലെന്നുള്ള നിലപാട് ഗവർണർ എടുക്കുന്നു. ആ നിലപാടിനോട് യോജിക്കാൻ കഴിയാതെയാണ് മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ പരിപാടിയിൽ നിന്ന് ബഹിഷ്കരിക്കാൻ തീരുമാനിക്കുന്നത്. എന്തുകൊണ്ട് ഇത്തരം കടുംപിടുത്തം പിടിക്കുന്നു എന്ന ചോദ്യം ചോദിക്കുന്നു. ഒപ്പം മതേതര മൂല്യങ്ങൾ ഉൾക്കൊള്ളേണ്ട ഭരണഘടനാ സ്ഥാപനമായ ഭരണഘടനാ പദവി അലങ്കരിക്കുന്ന ഗവർണർ ഇത്തരത്തിൽ രാഷ്ട്രീയ വേദിയാക്കി രാജ്ഭവനെ മാറ്റരുത്, അത് മാറ്റുന്നു എന്നുള്ള അതൃപ്തി അത് മന്ത്രിയുടെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാകും. കാരണം ഗുരുമൂർത്തി അവിടെ സംസാരിക്കുന്ന ഘട്ടം മുതൽ.
വാക്കുകളിലേക്ക് കൂടി പോകാം രാഹുൽ. രാജ്ഭവനിൽ ഉണ്ടായിരുന്നത് ആർ എസ് എസ് ഉപയോഗിക്കുന്ന ഭാരതമാതാവിന്റെ ചിത്രമായിരുന്നു എന്നതാണ് മന്ത്രി p prasad പറയുന്നത്. പൊതുപരിപാടിയിൽ ഉപയോഗിക്കുന്ന ഭാരതമാതാവിന്റെ ചിത്രമായിരുന്നില്ല, ചിത്രം മാറ്റാൻ അഭ്യർത്ഥിച്ചിട്ടും rajbhavan തയ്യാറായില്ല എന്ന് മന്ത്രി p prasad പറഞ്ഞു. അതുകൊണ്ടാണ് മറ്റൊരു പരിപാടിയിൽ സമാന്തരമായി പങ്കെടുക്കേണ്ടി വന്നത് എന്നാണ് കൃഷിമന്ത്രിയുടെ വിശദീകരണം.
രാഷ്ട്രീയ പാർട്ടിയിൽ അഫിലിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് അതിനനുസരിച്ചുള്ള ചില പരിഗണനകളുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ നാളെ മുതൽ എല്ലാ കൃഷി വകുപ്പിന്റെ എല്ലാ പരിപാടിക്കകത്തും അരിവാൾ ചുറ്റികയോ അല്ലെങ്കിൽ അരിവാൾ നെൽക്കതിരോ അല്ലെങ്കിൽ അരിവാൾ അടുത്ത ദിവസം അരിവാൾ ചുറ്റിക നക്ഷത്രമോ പ്രദർശിപ്പിക്കാം എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല. സർക്കാരിന്റെ പരിപാടിക്കകത്ത് അത് പറ്റില്ല. പാർട്ടി പരിപാടിയിൽ നമുക്ക് പോയി പങ്കെടുക്കാം, അത് അതിനെ അത്തരത്തിൽ കണ്ടാൽ മതി. പക്ഷെ എന്നാൽ ഇന്ത്യൻ ഭരണഘടന പറയാത്ത ചില കാര്യങ്ങളെ കൊണ്ട് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് നല്ലതല്ല. അത് രാജ്യത്തിന് ഒരൊട്ടും ഭൂഷണമായിട്ടുള്ള കാര്യമല്ല. അവിടെ എങ്ങനെയാണ് മറ്റെത്രയോ വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാരാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റുക വരിക? ഭാരതാംബയെ നമ്മൾ സാധാരണഗതിയിൽ വെക്കുന്നത് പോലെയുള്ള ഏത് കാര്യത്തോടും യോജിക്കാൻ സർക്കാരിന് യാതൊരു മടിയുമില്ല. ഇന്ന് പരിസ്ഥിതി ദിനത്തിൽ നമ്മുടെ ഭൂമിയല്ലേ, ഈ ഭൂമിയെ അമ്മയായിട്ടല്ലേ നമ്മൾ കണക്കാക്കുന്നത്, അതിൻ്റെ ഒരു രീതി ഉണ്ടാവേണ്ടത്. പക്ഷെ എന്നാൽ അങ്ങേയറ്റത്തെ ഒരു മോശപ്പെട്ട രീതിയായി പോയി ഉണ്ടായത്. എങ്ങനെയാണ് അത്തരൊരു നിലപാടിലേക്ക് എത്തിയതെന്ന് മനസ്സിലാവുന്നില്ല.
ആർ എസ് എസ് പരിപാടിയിൽ ഉപയോഗിക്കുന്ന ചിത്രമാണ് അവിടെ ഉണ്ടായിരുന്നതെന്നാണ് കൃഷിമന്ത്രിയുടെ നിലപാട്. അതുകൊണ്ട് പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. രാഹുൽ, രാജ്ഭവന്റെ വിശദീകരണം വരുന്നുണ്ടോ?
നിലവിൽ പരിപാടി പുരോഗമിക്കുന്നതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊരു വിശദീകരണം വരുന്നില്ല. അവർ സ്വന്തം നിലയ്ക്ക് പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുകയാണെന്ന നിലപാട് കൃഷി വകുപ്പിനെ അറിയിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പരിപാടി ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്, പുരോഗമിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടൊരു അഭിപ്രായം, അതായത് ഇത് മാറ്റണം, ഇത് മാറ്റാതെ ഈ ചിത്രം മാറ്റാതെ മുന്നോട്ട് പോകാൻ കഴിയുന്ന അഭിപ്രായം ഇത് വകുപ്പുകൾ തമ്മിൽ ഉള്ള രാജ്ഭവനിലേക്ക് കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരാണ് സംസാരിക്കുകയും അതിന് മറുപടി വാങ്ങുകയും ചെയ്തത്. അതിനപ്പുറത്തേക്ക് മറ്റൊരു വിശദീകരണം നൽകാൻ ഗവർണറോ രാജ്ഭവനോ തയ്യാറായിട്ടില്ല. അതായത് ഈ പരിപാടി നടത്തുമ്പോൾ ഈ ചിത്രം മാറ്റേണ്ട ആവശ്യമില്ല, കാരണം മുൻപും പരിപാടി ഈ പശ്ചാത്തലത്തിൽ, ആ ചിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ നടന്നിട്ടുണ്ടെന്നുള്ള മറുപടി മാത്രമാണ് നിലവിൽ ലഭിക്കുന്നത്. മന്ത്രി മാത്രമാണ് ഇപ്പോൾ പ്രതികരിച്ചത്. ആ പ്രതികരണത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു ഭിന്നത അത് പ്രകടിപ്പിക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ അത് പ്രകടിപ്പിക്കുക ഈ ഗുരുമൂർത്തിയുടെ ആ പ്രഭാഷണം മുതൽ ഒരു ഭിന്നത ഇത്തരത്തിലാകരുത് എന്നുള്ള അഭിപ്രായം ഇവർക്കുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം മുഖ്യമന്ത്രിയോട് ഈ ഈ സംഭവം ഉണ്ടായി, ഇവിടെ ഉദ്ഘാടനത്തെ തിരക്കിലായിരുന്നു മന്ത്രി. അപ്പോഴും മുഖ്യമന്ത്രി വിഷയം അറിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് അറിയാമെന്ന് പറയുന്നു, പാർട്ടി സെക്രട്ടറിക്ക് അറിയാമെന്ന് പറയുന്നു. അതായത് ഈ വിഷയം ഈ വിഷയം ഇത്തരത്തിൽ വിമർശനം, രാജ്ഭവനുമായുള്ള വിമർശനം ഉന്നയിക്കണം, അല്ലെങ്കിൽ ഒരു അതൃപ്തി ഇവരുടെ മനസ്സിലുണ്ടായിരുന്നു എന്നുള്ളത് മന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ വ്യക്തതയോടുകൂടി തന്നെയാണ് പരിപാടിയിൽ നിന്ന് പിന്മാറാത്. സംസ്ഥാന സർക്കാരിന്റെ പരിപാടിയിൽ നിന്ന്.
ശരി, രാഷ്ട്രീയമായി തന്നെ ആ പരിപാടിയെ കാണുകയാണ് കൃഷി മന്ത്രി. സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ ഗുരുമൂർത്തിയെ ഒരു പരിപാടിയിൽ പങ്കെടുപ്പിച്ചതുമായി ബന്ധപ്പെട്ട വലിയ വിവാദമുണ്ടായിരുന്നു. ആർ എസ് എസിന്റെ താത്വിക ആചാര്യനാണ്, അവരുടെ ആശയങ്ങൾക്ക് വേണ്ടി പ്രഭാഷണങ്ങൾ നടത്തുന്നയാളാണ്, അദ്ദേഹത്തെ പങ്കെടുപ്പിച്ചു എന്നായിരുന്നു വിമർശനമെങ്കിൽ അദ്ദേഹം സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്, ആ നിലയിൽ എന്താണ് നിങ്ങൾ കാണാത്തത് എന്ന മറുചോദ്യമാണ് രാജ്ഭവനുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളുടെയൊക്കെ ഭാഗത്ത് നിന്ന് അന്ന് വന്നത്. ഇപ്പോൾ ഈ രാജ്ഭവനിലെ പരിപാടിയിൽ ആർ എസ് എസ് ചിത്രം വെച്ചതിനെ എതിർക്കാൻ മുഖ്യമന്ത്രിക്ക് ആർജവമുണ്ടോ എന്ന് ചോദിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ആർജവമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പ്രതികരിക്കണം, രാജ്ഭവനെ ആർ എസ് എസ് ആസ്ഥാനമാക്കരുതെന്നും വി ഡി സതീശൻ പറഞ്ഞു. ആ പ്രതികരണം.
ഈ പിണറായി വിജയൻ വാ ചുണ്ടൊന്നനക്കിയോ? ഒരു പ്രശ്നമില്ല. ഈ സി പി എം എന്തെങ്കിലും പറഞ്ഞോ? ഒരു കുഴപ്പമില്ല അവർക്ക്. രാജ്ഭവനിൽ എന്തോ ആവാം, മനസ്സിലായില്ലേ? അപ്പൊ rajbhavan ആർ എസ് എസിന്റെ ആസ്ഥാനമാക്കി മാറ്റാൻ പാടില്ല. അതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. ഗവർണർ എന്ന് പറയുന്നത് ഹെഡ് ഓഫ് the state ആണ്. അവിടെ നാട്ടിലെ ആർ എസ് എസ്സുകാർ വന്ന് പ്രസംഗിച്ച് മുൻ പ്രധാനമന്ത്രിമാരെ അധിക്ഷേപിക്കാനുള്ള സ്ഥലമല്ല. പേടിയാണ് ഇവർക്ക്. ഗവർണറെ കുറിച്ച് പറയാൻ പോലും പേടിയാണ്. അത് ഗ- അ- rajbhavan അത്തരം കാര്യങ്ങൾക്കുള്ള വേദിയാകാൻ പാടില്ല.
രാഹുൽ ജി നാഥ് വിവരങ്ങളുമായി തുടരുന്നുണ്ട്. രാഹുൽ, ഗുരുമൂർത്തിയുടെ പരിപാടി ഉൾപ്പെടെ വിമർശന വിധേയമായിട്ടും മുൻ പ്രധാനമന്ത്രിമാരെ ആക്ഷേപിച്ചും അത് ഒരു പബ്ലിക് പൊതു പ്ലാറ്റ്ഫോമിലാണ്, rajbhavan എന്ന സ്വതന്ത്ര സംവിധാനമായി കരുതപ്പെടുന്ന ഇടത്താണ്. എന്നിട്ടും മുഖ്യമന്ത്രി എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ഇക്കാര്യത്തിൽ എന്തേ രാജ്ഭവനോടുള്ള എതിർപ്പ് പരസ്യമായി പ്രകടിപ്പിക്കാത്തതെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യം. ഇന്ന് സംഭവിച്ച കാര്യങ്ങൾ എങ്ങനെയാണ് എങ്ങനെയാണ് സർക്കാരുമായുള്ള ആശയവിനിമയം? ഈ കൃഷിമന്ത്രി നേരിട്ട് സംസാരിക്കുന്നത് ഉദ്യോഗസ്ഥർ പോയപ്പോഴാണ് ഇങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടത്. എങ്ങനെയാണ് ഇന്നത്തെ വിഷയം രൂപം കൊണ്ടതും രണ്ട് പരിപാടിയായി രാജ്ഭവനും സർക്കാരിനും തിരിയേണ്ടി വന്നതും?
രതീഷ്, ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ഒരു ആശയവിനിമയമാണ് നടന്നത്. പ്രത്യേകിച്ച് കൃഷി വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ രാജ്ഭവനുമായി രാജ്ഭവനിലെ ഉദ്യോഗസ്ഥരുമായാണ് ഇത് ഈ വിഷയം ഉന്നയിക്കുന്നത്. ആ ഘട്ടത്തിൽ ഗവർണറാണ് വിശദീകരണവുമായി മറുപടിയായി വരുന്നത്, ആ നിലപാട് അറിയിക്കുന്നത്. എന്തായാലും ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ആശയവിനിമയമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് ഈ ചടങ്ങിൽ ചിത്രം ഉണ്ടാകുമെന്ന ഉണ്ടാകരുതെന്ന ഒരു ബോധ്യത്തിലാണ് കൃഷി വകുപ്പ് ഈ ഒരു നിലപാട് അറിയിക്കുന്നത്. മന്ത്രിയെ ഈ വിഷയം അറിയിക്കുന്നു. ഗവർണർ ഇത്തരത്തിൽ നിലപാട് അറിയിച്ചിട്ടുണ്ട്. അതായത് ചിത്രം മാറ്റാൻ കഴിയില്ല, ഈ ചിത്രം ഉൾപ്പെടുന്ന വേദിയിലായിരിക്കും പരിപാടി നടക്കുക എന്ന് കൃഷി വകുപ്പ് മന്ത്രി അറിയിക്കുമ്പോഴാണ് അങ്ങനെയാണെങ്കിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പങ്കെടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ് തങ്ങൾക്കുള്ളതെന്ന് കൃഷി വകുപ്പ് കൃഷി വകുപ്പും ഒപ്പം മന്ത്രിയും രാജ്ഭവനെ അറിയിച്ചുകൊണ്ടാണ് ഈ ബഹിഷ്കരണത്തിലേക്ക് കടക്കുന്നത്. ഒപ്പം തൊട്ടടുത്ത നിമിഷം തന്നെ ആ പരിപാടി സ്വന്തം നിലയിൽ നടത്താൻ rajbhavan തീരുമാനിക്കുകയും ഒപ്പം തന്നെ കൃഷി വകുപ്പ് ദർബാർ ഹാളിലേക്ക് പരിപാടി മാറ്റുകയും ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ആശയവിനിമയമാണ് നടന്നിട്ടുള്ളത്. രാഷ്ട്രീയമായ ഒരു പ്രസ്താവന, രാഷ്ട്രീയമായാണ് ഈ പ്രശ്നത്തെ കാണുന്നത് മന്ത്രിയാണ് ഏറ്റവും ആദ്യം പ്രതികരിക്കുന്നത്. ഇനി ഗവർണർ ഉൾപ്പെടെയുള്ളവർ പ്രതികരണം വരാനിരിക്കുന്നതേ ഉള്ളൂ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഉന്നയിക്കുന്നത്. അപ്പോഴും ഈ വിഷയത്തിൽ ഇങ്ങനൊരു വിഷയം ഉണ്ടാകുമെന്ന ഉണ്ടാകുമെന്ന തോന്നലുണ്ടായി എന്ന തരത്തിലാണ്. കാരണം ഈ വിഷയം ഇങ്ങനൊരു വിഷയം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ പാർട്ടി സെക്രട്ടറി മുഖ്യമന്ത്രിയൊക്കെ അറിയിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായും ഒപ്പം ഒരു ഈ സർക്കാരുമായി ബന്ധപ്പെട്ട തീരുമാനമായി അത്രയും ഉറച്ച ആർജവത്തോടു കൂടിയാണ് നിലപാട് മന്ത്രി കൈക്കൊണ്ടത്. അത് വാക്കുകളിൽ നിന്ന് വ്യക്തവുമാണ്.
ശരി, ആലോചനകൾ ഇന്നലെ തുടങ്ങിയതാണ്. ഇന്നലെ തന്നെ ഉദ്യോഗസ്ഥർ ഇക്കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അതിന്റെ ഭാഗമായി കൂടിയാലോചനകൾ നടന്നു. മുഖ്യമന്ത്രി ഉൾപ്പെടെ വിഷയം അറിഞ്ഞിട്ടുണ്ട് എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. അതിന് പിന്നാലെയാണ് ദർബാർ ഹാളിൽ കൃഷിമന്ത്രി പങ്കെടുക്കുന്ന പരിപാടി. ആ പരിപാടിയിൽ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്നുമുണ്ട്.